നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മളെല്ലാവരും വീട്ടിൽ ശ്രീകൃഷ്ണ വിഗ്രഹം സൂക്ഷിക്കുന്നവരാണ്. വിളക്ക് തെളിയിക്കാനും വിഷുവിന് കണി കാണാനും ഒക്കെ ആയിട്ട് നമ്മൾ ശ്രീകൃഷ്ണ വിഗ്രഹവും ചിത്രവുമൊക്കെ വീട്ടിൽ വാങ്ങി വീട്ടിലും പൂജാമുറിയിലുമൊക്കെ വയ്ക്കാറുണ്ട്. ഇങ്ങനെ വയ്ക്കുന്ന സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഗുണത്തിന് പകരം ദോഷമായിരിക്കും നമുക്ക് വന്നു ചേരുന്നത്. അതായത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയാണ് വീട്ടിൽ വിഗ്രഹം വച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഗുണമെന്ന് കരുതി ചെയ്യുന്ന പല കാര്യങ്ങളും വീട്ടിന് ദോഷമായിട്ടായിരിക്കും മാറുന്നത്. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എന്തെങ്കിലും അവർക്ക് ദോഷകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് ജാതകത്തിൽ, അല്ലെങ്കിൽ ജീവിത അനുഭവങ്ങളിൽ എന്തെങ്കിലും ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ ഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ പ്രത്യേക പൂജാവേളകളിലും പൂജാ ദിവസങ്ങളിലും നമുക്ക് ഈ നാളുകാരുടെ പേരും നാളും പൂജയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് അവർക്ക് കഷ്ടതകൾ മാറിക്കിട്ടുവാൻ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് വീട്ടിൽ ശ്രീകൃഷ്ണ വിഗ്രഹം വയ്ക്കുന്നത് കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് ആലോചിക്കാം. ശ്രീകൃഷ്ണ വിഗ്രഹം വയ്ക്കുന്നത് കൊണ്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ളതും ഏറ്റവും ഫലസിദ്ധി നൽകുന്നതുമായ സ്ഥലം വീട്ടിൽ ഏതാണ്? ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ദോഷം, എന്തൊക്കെയാണ് നല്ലത് എന്നുള്ളത്. ആദ്യമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ, ശ്രീകൃഷ്ണ വിഗ്രഹം അല്ല, ഏത് വിഗ്രഹം വീട്ടിൽ വാങ്ങി വച്ചാലും ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ഇരട്ടി ദോഷമാണ് നമുക്ക് ഉണ്ടാക്കുന്നത്. ഗുണമെന്ന് കരുതി ആ വിഗ്രഹം നമുക്ക് നൽകുന്നത് പക്ഷേ ദോഷമായിരിക്കും. രണ്ട് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് അത് ഒന്നാമത്തേതെന്ന് പറയുന്നു. ആ വിഗ്രഹത്തിനോ ആ ചിത്രത്തിനോ പൊട്ടലോ വിള്ളലോ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി എത്ര മനോഹരമായ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം എന്ന് പറഞ്ഞാലും പൊട്ടലുണ്ട് അല്ലെങ്കിൽ അതിൽ വിള്ളലുണ്ട് എന്നുണ്ടെങ്കിൽ അത് വയ്ക്കരുത്. ഒരിക്കലും നിങ്ങൾക്കത് ഗുണം ചെയ്യില്ല. ദോഷം മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു വിഗ്രഹം വയ്ക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള വിഗ്രഹങ്ങൾ വയ്ക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഒന്നാമത്തേത് പൊട്ടലോ വിള്ളലോ ഉള്ള വിഗ്രഹങ്ങൾ ആണെങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ. രണ്ടാമത്തേത്, പൊടി പിടിച്ച് അഴുക്ക് പിടിച്ചിരിക്കാൻ ഒരിക്കലും പാടില്ല. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള, നിങ്ങൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ആയിട്ടുള്ള വിഗ്രഹങ്ങൾ അഴുക്ക് പിടിച്ചിരിക്കാൻ പാടില്ല, പൊടി പിടിച്ചിരിക്കാൻ പാടില്ല. ഏറ്റവും കുറഞ്ഞത് മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളത് തുടച്ച് വൃത്തിയാക്കി അഴുക്കും പൊടിയും ഒന്നുമില്ലാതെ വൃത്തിയാക്കി വെക്കണം എന്നുള്ളതാണ്.
ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു മാത്രമേ ഏതൊരു വിഗ്രഹവും, ശ്രീകൃഷ്ണ വിഗ്രഹം മാത്രമല്ല, നല്ല ഏതൊരു വിഗ്രഹവും വീട്ടിൽ വയ്ക്കുവാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇത് പറ്റുമെങ്കിൽ മാത്രമേ നിങ്ങളൊരു വിഗ്രഹം വീട്ടിൽ വെച്ചിട്ട് കാര്യമുള്ളൂ, അർത്ഥമുള്ളൂ എന്നുള്ളതാണ്. ഈ ഒരു കാര്യമാണ് ഒന്നാമതായിട്ട് എല്ലാവരോടും പറയാനുള്ളത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും ശ്രീകൃഷ്ണ വിഗ്രഹം വയ്ക്കുന്ന സമയത്ത് ഒന്നുകിൽ കിഴക്കോട്ട് മുഖം തിരിച്ചു വയ്ക്കുക, അല്ലെങ്കിൽ വടക്കോട്ട് മുഖം തിരിച്ചു വയ്ക്കുക. ഈ രണ്ട് ദിശയിലേക്ക് വേണം മുഖം തിരിച്ചു വയ്ക്കാൻ എന്ന് പറയുന്നത്. തെക്കോട്ട് ഒരു കാരണവശാലും നിങ്ങൾ മുഖം തിരിച്ചു വയ്ക്കാൻ പാടില്ല. പടിഞ്ഞാറോട്ടും അത്ര ശുഭമല്ല. എപ്പോഴും ഒന്നുകിൽ കിഴക്കോട്ട് മുഖം തിരിച്ചു വയ്ക്കുക, അല്ലെങ്കിൽ അങ്ങനെ വയ്ക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രം വടക്കോട്ട് മുഖം തിരിച്ചു വയ്ക്കുക ഏറ്റവും ഉത്തമം. ഏറ്റവും നല്ലത് ഏതാണെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ കിഴക്കോട്ട് മുഖം തിരിച്ചിരിക്കുന്ന കൃഷ്ണ വിഗ്രഹം ആയിരിക്കും ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി കിഴക്കോട്ട് പറ്റാത്തവർ ഉണ്ടെങ്കിൽ മാത്രം വടക്കോട്ട് വയ്ക്കുക, അതല്ലാതെ ഒരു വശത്തേക്കും വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ് അടുത്ത പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട കാര്യം. പൂജാമുറിയിൽ വയ്ക്കാം, നിങ്ങളുടെ വീട്ടിൻ്റെ ഹാളിൽ വയ്ക്കുന്നത് കൊണ്ട് തെറ്റില്ല. പക്ഷേ ഒരിക്കലും ബെഡ്റൂം അല്ലെങ്കിൽ കിടപ്പുമുറി വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. ചിലർ ഭക്തി കൂടിയിട്ട് ബെഡ്റൂമിലൊക്കെ കൊണ്ടുപോയി വയ്ക്കും. ഒരിക്കലും ചെയ്യരുത്. ബെഡ്റൂമിലോ കിച്ചണിലോ ഒന്നും ശ്രീകൃഷ്ണ വിഗ്രഹം വയ്ക്കാൻ പാടില്ല. ഒന്നുകിൽ പൂജാമുറി അല്ലെങ്കിൽ വീട്ടിൻ്റെ ഹാൾ, ആ ഹാളിൽ വെക്കുന്നതിലും തെറ്റില്ല. ഇനി ഇത് വെക്കുന്ന സമയത്ത് ഒരിക്കലും വെറും തറയിൽ വെക്കരുത്. ഒരു പീഠമോ അതിനുവേണ്ടി പണിത ഒരു എന്തെങ്കിലും തരത്തിലുള്ള സ്റ്റാൻഡോ ഉണ്ടാക്കി അതിൽ വേണം വെക്കേണ്ടത്. പറയാനുള്ളത് വെറും നിലത്ത് വെക്കരുത്. ഇനി പീഠമോ സ്റ്റാൻഡോ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ വല്ല നല്ല ഒരു മഞ്ഞ പട്ടുണ്ടല്ലോ, മഞ്ഞ പട്ട് ഭഗവാന് ക്ഷേത്രത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഈ പൂജ സ്റ്റാൻഡിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ആ മഞ്ഞ പട്ട്, അത് വാങ്ങിക്കൊണ്ടുവന്ന് മടക്കി അത് അവിടെ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് വേണം ഏറ്റവും കുറഞ്ഞത് ശ്രീകൃഷ്ണന്റെ വിഗ്രഹം വയ്ക്കാൻ എന്ന് പറയുന്നത്. ഒരു കാരണവശാലും വെറും തറയിൽ വയ്ക്കാൻ പാടില്ല. ശ്രീകൃഷ്ണ വിഗ്രഹം എന്നുള്ളത് നിർബന്ധമായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. പൂജാമുറിയിലല്ല, നിങ്ങൾ എവിടെയാണ് വയ്ക്കുന്നത് എന്നുണ്ടെങ്കിലും ഒന്നുകിൽ ഒരു പീഠം പണിത് അതിൽ വയ്ക്കുക. ഏറ്റവും നല്ലത് ഒരു മഞ്ഞ തുണി വിരിച്ച് മഞ്ഞ പട്ട് വിരിച്ച് അതിൽ ഭഗവാനെ വയ്ക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ബെഡ്റൂം, കിച്ചൺ, ആഹാരം കഴിക്കുന്ന മുറി, ഈ ഭാഗങ്ങളിൽ ഒന്നും കൃഷ്ണവിഗ്രഹം വയ്ക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. ഇനി ശ്രീകൃഷ്ണ വിഗ്രഹം വയ്ക്കാൻ ഏറ്റവും ഉത്തമമായ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ വീട്ടിൻ്റെ ഈശാന കോണാണ്. എന്താണ് ഈശാന കോൺ എന്ന് പറയുന്നത്? വീട്ടിൻ്റെ വടക്ക് കിഴക്കേ മൂല. ആ വടക്ക് കിഴക്കേ മൂലയ്ക്ക് വിഗ്രഹം വയ്ക്കാനുള്ള സ്ഥാനം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ തന്നെ വയ്ക്കുക. അതാണ് നമുക്ക് ഏറ്റവും ഐശ്വര്യം എന്ന് പറയുന്നത്. വീട്ടിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് പൂജാമുറിയുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ ഭാഗ്യവാന്മാരാണ്. നിങ്ങളുടെ വീട്ടിലെ സ്ഥാനമാണ് ഏറ്റവും നല്ല സ്ഥാനം. അങ്ങനെയുള്ളവർ ദയവായി ഒന്ന് കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും വടക്ക് കിഴക്കേ മൂലയ്ക്ക് പൂജാമുറി ഉണ്ടെങ്കിൽ അവരാണ് കമൻറ്റ് ചെയ്യേണ്ടത്. വടക്ക് കിഴക്കേ ദിശയിൽ പൂജാമുറി വന്ന് ആ പൂജാമുറിയിൽ ശ്രീകൃഷ്ണ വിഗ്രഹം ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ സകല ഐശ്വര്യവും വന്നു ചേരും. ഭഗവാന്റെ വാസം അവിടെ ഉണ്ടാകും. സർവ്വ ഐശ്വര്യമായിരിക്കും ഫലം എന്ന് പറയുന്നത്. അപ്പോൾ വിഗ്രഹം വയ്ക്കാൻ ഏറ്റവും നല്ല സ്ഥാനം വടക്ക് കിഴക്കാണ്. അവിടെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ രീതിയിൽ മറ്റിടങ്ങളിൽ വയ്ക്കുന്നത് കൊണ്ടും തെറ്റൊന്നും ഇല്ല എന്നുള്ളതാണ്. എപ്പോഴും ശ്രീകൃഷ്ണ വിഗ്രഹം വയ്ക്കുന്നവർ ആ വിഗ്രഹം നമ്മുടെ തലയ്ക്ക് മുകളിൽ വരാത്ത രീതിയിൽ ആണ് വിഗ്രഹം വയ്ക്കേണ്ടത്. എത്തി വരഞ്ഞ് എടുക്കാൻ പറ്റാതെ മുകളിലൊക്കെ കൊണ്ടുപോയി ശ്രീകൃഷ്ണ വിഗ്രഹം വയ്ക്കും. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ തള്ളിയിടണ്ട എന്ന് കരുതി അങ്ങനെ നമ്മൾ വയ്ക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. എപ്പോഴും നമ്മുടെ മുഖ ലെവലിലും അല്ലെങ്കിൽ മുഖ ലെവലിൽ താഴെയോ മാത്രമേ വയ്ക്കാൻ പാടുള്ളൂ. ഒരിക്കലും ഒരുപാട് ഉയരത്തിൽ വച്ചിട്ട് എത്തിയെടുക്കുന്ന കണക്ക് അല്ലെങ്കിൽ എത്തി നോക്കുന്ന കണക്ക് അത്രയും ഉയരത്തിൽ വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഒന്നുകിൽ നമ്മുടെ ആ ഒരു തലയുടെ ലെവലിൽ, അതല്ല എന്നുണ്ടെങ്കിൽ അതിനേക്കാളും താഴെ മാത്രം, അത്തരത്തിൽ മാത്രമേ വിഗ്രഹം വയ്ക്കാൻ പാടുള്ളൂ. ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് നമ്മൾ ഈ വിഗ്രഹം വയ്ക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ സാന്നിധ്യം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാകും. ഭഗവാന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുവാൻ വേണ്ടി മഞ്ചാടിക്കുരു, പുല്ലാങ്കുഴൽ, മയിൽപീലി, മഞ്ഞപ്പട്ട്, കുന്നിക്കുരു ഇതൊക്കെ ഭഗവാന് വെച്ചു കൊടുക്കാം. ഒരു മഞ്ഞപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുവന്ന് ഭഗവാനെ പുതപ്പിച്ച് നിർത്തുന്നതും ഏറ്റവും ഐശ്വര്യമാണ്. മഞ്ഞപ്പട്ട് പുതച്ച് ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട് ദിവസവും സന്ധ്യയ്ക്ക് തൊഴുകുന്നത് ആ വീട്ടിൽ ധനാഗമനം കൊണ്ടുവരുന്നതിന് പണത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ വീട്ടിൽ വിഗ്രഹം ഒക്കെ ഉള്ളവർ ഒരു മഞ്ഞ പട്ട് വാങ്ങിക്കൊണ്ടുവന്ന് ഭഗവാനെ ചുറ്റി ദിവസവും സന്ധ്യയ്ക്ക് ആ മഞ്ഞ പട്ട് ചാർത്തിയ ഭഗവാന്റെ മുന്നിലാണ് വിളക്ക് തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്, ഏറ്റവും ഐശ്വര്യമാണ്. ഇനി നിങ്ങളുടെ വീട്ടിലെ കൃഷ്ണൻ പുല്ലാങ്കുഴൽ ഏന്തി നിൽക്കുന്ന കൃഷ്ണനാണ് എന്നുണ്ടെങ്കിൽ തനിയെ നിങ്ങൾ പുല്ലാങ്കുഴൽ വാങ്ങിക്കൊണ്ടുവരേണ്ട കാര്യമില്ല. അങ്ങനെ രണ്ടാമതൊന്നും വയ്ക്കേണ്ട കാര്യമില്ല. പുല്ലാങ്കുഴൽ ഏന്തി നിൽക്കുന്ന കണ്ണനാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ പുല്ലാങ്കുഴൽ ഒഴികെ ബാക്കിയുള്ള വസ്തുക്കൾ, ഒരു താലത്തിൽ മഞ്ചാടിക്കുരു, ഒരു താലത്തിൽ കുന്നിക്കുരു, പുല്ലാങ്കുഴലുള്ള ശ്രീകൃഷ്ണനാണെങ്കിൽ വേണ്ട, പുല്ലാങ്കുഴൽ ഇല്ലാത്ത ശ്രീകൃഷ്ണനാണെങ്കിൽ പുല്ലാങ്കുഴൽ, മയിൽപീലി, ഭഗവാന്റെ ആ തിരുമുടിയിൽ ചാർത്തുന്ന കണക്ക് മയിൽപീലി, കുന്നിക്കുരു ഇതൊക്കെ വയ്ക്കുന്നത് ഏറ്റവും ഐശ്വര്യമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വീട്ടിൽ ശ്രീകൃഷ്ണ വിഗ്രഹം വയ്ക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ എന്തെങ്കിലും തെറ്റിച്ചാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റുക. നിങ്ങൾക്ക് ഗുണമെന്ന് കരുതി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ദോഷകരമായി ഭവിച്ചുകൊണ്ടിരിക്കും. എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. നമസ്കാരം.